ബഹിരാകാശ മേഖലയിലെ സാങ്കേതിക വികസനത്തിന് ആയിരം കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കും. രാജ്യത്തെ നൂറ്റി എൺപതോളം സ്വകാര്യ ബഹിരാകാശ കമ്പനികൾക്ക് പദ്ധതി സഹായകരമാകും. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ബഹിരാകാശ സമ്പദ്ഘടനയെ അഞ്ചിരട്ടിയായി വികസിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം.
Space economy. With our continued emphasis on expanding the space economy by five times in the next ten years, a venture capital fund of one thousand crore rupees will be set up.
ആഗോള ബഹിരാകാശ രംഗത്ത് ഭാരതത്തിനെ നിർണായക ശക്തിയാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ ദീർഘവീക്ഷണമാണ് പ്രഖ്യാപനത്തിന് പിന്നിൽ. ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ സ്വകാര്യ കമ്പനികൾക്കിടയിൽ മത്സരക്ഷമത സൃഷ്ടിക്കാൻ പദ്ധതി നിർവഹണത്തിലൂടെ സാധ്യമാകും. ബഹിരാകാശ പര്യവേഷണത്തിന് ഉപയോഗിക്കുന്ന റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ, ബഹിരാകാശ പേടകങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ശ്രദ്ധേയമായ പുരോഗതിയാണ് കൈവരിച്ചതെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. നിലവിൽ പതിനെട്ട് കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങൾ, ഒൻപത് നാവിഗേഷൻ ഉപഗ്രഹങ്ങൾ, അഞ്ച് ശാസ്ത്ര ഉപഗ്രഹങ്ങൾ, മൂന്ന് കാലാവസ്ഥാ ഉപഗ്രഹങ്ങൾ, ഇരുപത് ഭൗമനിരീക്ഷണ ഉപഗ്രഹങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന അൻപത്തിയഞ്ച് സജീവ ബഹിരാകാശ ആസ്തികളാണ് ഭാരതത്തിനുള്ളത്. ബഹിരാകാശ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായ പിന്തുണ നൽകുന്നതിനായി ജനുവരി ഒന്ന് മുതൽ വിവിധ സർക്കാർ ഇതര സ്ഥാപനങ്ങളുമായി അൻപത്തിയൊന്ന് ധാരണാപത്രങ്ങളും മുപ്പത്തിനാല് സംയുക്ത പദ്ധതി നടപ്പാക്കൽ കരാറുകളും ഒപ്പുവെച്ചു. ന്യൂസ് ഡെസ്ക് janam.